നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. സ്റ്റേറ്റ് ബാങ്കിൽ ഇപ്പോൾ 13,735 ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. ഇതിൽ 426 ഒഴിവുകളുള്ളത് കേരളത്തിൽ തന്നെയാണ്. അപ്പോൾ SBIയിൽ ഒരു ജോലി ആവശ്യമുള്ളവർക്കെല്ലാം ഇപ്പോൾ വളരെ നല്ല അവസരമാണ് വന്നിരിക്കുന്നത്. ക്ലാർക്ക് തസ്തികയിലേക്കാണ് നിയമനം നടത്തുന്നത്. ഇതിനായി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഡിഗ്രിയാണ് മിനിമം യോഗ്യത പറഞ്ഞിട്ടുള്ളത്. 13,735 ഒഴിവുകളിലേക്ക് ഇപ്പോൾ ഓൺലൈനായാണ് അപേക്ഷിക്കാവുന്നത്. നല്ല ശമ്പളത്തിൽ നിങ്ങളുടെ അടുത്തുള്ള SBI ബാങ്കുകളിൽ ഒരുപക്ഷെ ജോലി നേടാനുള്ള അവസരമായിരിക്കാം ഇത്. ഈ അവസരം ഒരിക്കലും കളഞ്ഞു കുളിക്കരുത്. എത്രയും പെട്ടെന്ന് തന്നെ അപേക്ഷിക്കുക. ഡിസംബർ 17 മുതലാണ് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നത്. ജനുവരി 7 വരെ അപേക്ഷിക്കാൻ സമയമുണ്ട്. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഈ നോട്ടിഫിക്കേഷൻ അനുസരിച്ച് ഇപ്പോൾ കേരളത്തിൽ വന്നിട്ടുള്ള ഒഴിവുകളുടെ എണ്ണം 426 ആണ്. ഇതിലേക്ക് അപേക്ഷിക്കാൻ പ്രായപരിധി 28 വയസ്സ്. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ നോട്ടിഫിക്കേഷൻ അനുസരിച്ച് ക്ലർക്ക് തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ഏതെങ്കിലും വിഷയത്തിൽ ബിരുദം ഉണ്ടായിരിക്കണം എന്നുള്ളതാണ് വിദ്യാഭ്യാസ യോഗ്യത. ഈ ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാൻ അപേക്ഷാ ഫീസ് 750 രൂപയാണ്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ എത്രയും പെട്ടെന്ന് തന്നെ ഓൺലൈനായിട്ട് അപേക്ഷിക്കുക. അവസാന നിമിഷം വരെ കാത്തിരിക്കരുത്. അത്രയും ആകുമ്പോൾ, അവസാന ദിവസം അടുക്കും തോറും ചിലപ്പോൾ സെർവർ ബിസി ആകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ അപേക്ഷിക്കാൻ സാധിക്കാതെ വരുന്നവർ ധാരാളമായിട്ടുണ്ടാവാറുണ്ട്. അതുകൊണ്ട് തന്നെ അത്രയും ദിവസത്തേക്ക് കാത്തു നിൽക്കരുത്. എത്രയും പെട്ടെന്ന് തന്നെ അപേക്ഷിക്കുക. അപേക്ഷിക്കുന്നതിനുള്ള വിദ്യാഭ്യാസ യോഗ്യതയെക്കുറിച്ച് വളരെ വിശദമായി അറിയുന്നതിന് ഔദ്യോഗിക വിജ്ഞാപനം വായിച്ച് മനസ്സിലാക്കേണ്ടതുണ്ട്. ഔദ്യോഗിക വിജ്ഞാപനത്തിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപേക്ഷിക്കേണ്ട ലിങ്ക് ക്ലിക്ക് ചെയ്ത് മൊബൈൽ ഫോൺ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ ഉപയോഗിച്ച് ഓൺലൈനായി അപേക്ഷിക്കുക. അവസാന ദിവസം ജനുവരി 7 ആണ്. അപേക്ഷ എങ്ങനെ സമർപ്പിക്കാം, എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നിവയെല്ലാം മനസ്സിലാക്കാൻ ഔദ്യോഗിക വിജ്ഞാപനം വായിക്കേണ്ടതുണ്ട്. നിങ്ങൾ ഈ ജോലിക്ക് അപേക്ഷിക്കുന്നതിനോടൊപ്പം തന്നെ ജോലി അന്വേഷിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി ഈ വീഡിയോ ഒന്ന് പങ്കുവയ്ക്കൂ. ഒപ്പം Thozhil Jalakam ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ്.